The Real FM 103.6.
Sradha.
വിദ്യാഭ്യാസം എന്നത് ഇന്നത്തെ ക്ലാസ് മുറികളിൽ ഗുരുമുഖത്ത് നിന്ന് കിട്ടുന്ന അറിവ് മാത്രമല്ല, കുട്ടിയുടെ ബഹുമുഖമായ കഴിവുകളെ വളർത്തിക്കൊണ്ടുവരാനുള്ള ഇടം കൂടിയാണ് ഓരോ ക്ലാസ് മുറിയും. എന്നാൽ നമ്മുടെ കുട്ടികളിൽ പലരും സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിലെ പരീക്ഷാ കേന്ദ്രീകൃത പഠനത്തെ ആശ്രയിച്ച് മുന്നോട്ടു പോകുന്നവരാണ്. രാജ്യത്തെ മൂന്നിലൊന്ന് വിദ്യാർത്ഥികളും സ്വകാര്യ പരിശീലനത്തിന് പോകുന്നുണ്ട് എന്ന സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന്റെ സർവേ ഫലം ഈയിടെ പുറത്തുവന്നു. സിലബസിൽ വലിയ മാറ്റമൊക്കെ വന്നെങ്കിലും നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ കാഴ്ചപ്പാടിൽ മാറ്റം വരാത്തിടത്തോളം കാലം ഈ രീതി തുടർന്നുകൊണ്ടേയിരിക്കും. SSK Malappuram ജില്ലാ പ്രോഗ്രാം ഓഫീസർ P Manoj Kumar.
വിദ്യാഭ്യാസം എന്നത് കേവലം എഴുത്തും വായനയും പഠിക്കുക, കുറേയേറെ വിവരങ്ങൾ ശേഖരിച്ച് അതിൻ്റെ ബലത്തിൽ എൻട്രൻസ് പരീക്ഷകളും മത്സര പരീക്ഷകളും വിജയിക്കുക, അതുവഴി നേടാവുന്നതിൽ ഏറ്റവും വലിയ ജോലി നേടുക, ഇതൊക്കെയാണ് വിദ്യാഭ്യാസത്തിൻ്റെ പരമമായ ലക്ഷ്യമെന്നാണ് ഇപ്പോഴും സമൂഹം വെച്ച് പുലർത്തുന്ന ഒരു ധാരണ. ഇത് പരമ്പരാഗതമായി ഉറച്ചുപോയ ഒരു ധാരണയാണ്. ഒരുപക്ഷെ രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ ചരിത്രത്തോടൊപ്പം അതങ്ങനെ കൈമാറി കൈമാറി വന്നിട്ടുള്ള ഒന്നാണ്. വിദ്യാഭ്യാസപരമായി ഏറെ മുൻപന്തിയിലാണല്ലോ നമ്മുടെ കേരളം നിൽക്കുന്നത്. ഇവിടെ പോലും സ്ഥിതി മറിച്ചല്ല എന്ന് മാത്രമല്ല, സ്വകാര്യ ട്യൂഷൻ ഒരു വ്യവസായമായി വളർന്ന അവസ്ഥ നമ്മുടെ സംസ്ഥാനത്തും ഉണ്ട്. സ്വകാര്യ ട്യൂഷൻ മാത്രമല്ല, ഇപ്പോൾ നിലവിലുള്ള ചില യൂട്യൂബ് ചാനലുകൾ, ഗൈഡ് പോലുള്ള ചില സംവിധാനങ്ങൾ, ഇതൊക്കെ തകർത്ത് കളയുന്നത് പൊതുവിദ്യാഭ്യാസത്തിന്റെ കാതലായ ലക്ഷ്യങ്ങളെയാണ്. ഇവിടെ പഴയകാല വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിന്ന്, കൃത്യമായി പറഞ്ഞാൽ വ്യവഹാരവാദത്തിൽ നിന്ന് ജ്ഞാനനിർമ്മിതിവാദത്തിലേക്ക് പാഠ്യപദ്ധതി മാറിയിട്ട് ഏതാണ്ട് 2 പതിറ്റാണ്ടായി കേരളത്തിൽ. വലിയ ലക്ഷ്യങ്ങളെയാണ് കൺസ്ട്രക്റ്റീവിസം മുന്നോട്ട് വയ്ക്കുന്നത്. കുട്ടി സ്വയം അറിവ് നിർമ്മിക്കുന്നു, അതും അനുഭവങ്ങളിലൂടെ, പ്രക്രിയകളിൽ ഏർപ്പെടുന്നതിലൂടെ. സഹവർത്തിത പഠനത്തിന്, സഹകരണാത്മക പഠനത്തിന് ഒക്കെ ഇതിൽ അവസരമൊരുക്കുന്നുണ്ട്. വിമർശനാത്മക ചിന്തയ്ക്കും വിശകലനാത്മക പഠനത്തിനുമൊക്കെ ജ്ഞാനനിർമ്മിതിയിൽ അവസരമുണ്ട്. സാമൂഹ്യ പ്രശ്നങ്ങളെ ഇത്തരത്തിൽ വിമർശനാത്മകമായും വിശകലനാത്മകമായും സമീപിക്കാൻ അവസരമൊരുക്കുന്നുണ്ട് ജ്ഞാനനിർമ്മിതിയുടെ ഭാഗമായുള്ള ക്ലാസ് മുറികളിൽ. ഇങ്ങനെയെല്ലാമുള്ള ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന കുട്ടിയിൽ അറിവ് നിർമ്മാണത്തോടൊപ്പം സ്വാഭാവികമായും ചില മൂല്യങ്ങളും മനോഭാവങ്ങളും ഒക്കെ രൂപപ്പെടുമെന്ന് ഉറപ്പാണ്. അത്തരത്തിലാണ് പാഠ്യപദ്ധതി അതിൻ്റെ പ്രക്രിയകളെ വിഭാവനം ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ജ്ഞാനനിർമ്മിതി എന്നത് മാനവികതാ നിർമ്മിതി കൂടിയാണ്. ഇത്രയും വിപുലവും വിശാലവുമായ പാഠ്യപദ്ധതി ലക്ഷ്യത്തെയാണ് സ്വകാര്യ ട്യൂഷനിലൂടെയും യൂട്യൂബ് ചാനൽ ക്ലാസ്സുകളിലൂടെയും മറ്റും തകർത്ത് തരിപ്പണമാക്കുന്നത്. പഴയ സമീപനത്തിലായിരുന്നെങ്കിൽ ഇത്തരം സംഗതികൾ അപകടം പിടിച്ചതായിരുന്നില്ല. കാരണം അന്ന് വിവരങ്ങൾ മാത്രമാണ് കുട്ടികൾക്ക് നൽകിയിരുന്നത്. കാണാപ്പാഠം പഠിച്ച് പരീക്ഷ എഴുതുവാനുള്ള അവസരം. കാലം മാറി, പാഠ്യപദ്ധതി സമീപനം മാറി. അങ്ങനെയെല്ലാം ആയ സാഹചര്യത്തിൽ ഇപ്പോഴും നമ്മൾ പഴയകാല കാഴ്ചപ്പാടുകളെ പേറി നടക്കുന്നുണ്ട് എങ്കിൽ അത് എവിടെയൊക്കെയോ ചില കാരണങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിലൊന്ന് എനിക്ക് തോന്നുന്നത് വേണ്ടത്ര അവബോധം നിലവിലുള്ള പാഠ്യപദ്ധതിയെക്കുറിച്ച് രക്ഷിതാക്കൾക്കും സമൂഹത്തിനും പങ്കുവയ്ക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ എന്നത് പരിശോധിക്കേണ്ടതാണ്. മറ്റൊന്ന്, പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപകരിൽ കുറെ പേരെങ്കിലും ഈ സാഹചര്യം സംജാതമാകുന്നതിനെ സംബന്ധിച്ച് ആത്മപരിശോധനയും സ്വയം വിമർശനവും നടത്തേണ്ടതുണ്ട് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ വിശാലമായ ലക്ഷ്യവും പ്രക്രിയയിലെ ശാസ്ത്രീയതയും പൊതുസമൂഹത്തെയും രക്ഷിതാക്കളെയും ബോധ്യപ്പെടുത്താനായി എല്ലാ അധ്യാപകരും സ്വയം നവീകരണത്തിന് തയ്യാറാകേണ്ടതുണ്ട്. ഇത് വാചികമായി പറഞ്ഞു പഠിപ്പിക്കേണ്ട ഒന്നല്ല. ക്ലാസ് മുറിയിൽ കൃത്യമായി ഈ ഒരു സമീപനത്തെ നടപ്പിലാക്കുന്നതിലൂടെ കുട്ടികളിലുണ്ടാകുന്ന മാറ്റത്തെ സമൂഹത്തിനും രക്ഷിതാക്കൾക്കും ബോധ്യപ്പെടുത്തുവാൻ അധ്യാപകർക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ എന്നാണോ സമൂഹത്തിന് ജ്ഞാനനിർമ്മിതി വാദമനുസരിച്ച് നടക്കുന്ന അറിവ് നിർമ്മാണത്തിൻ്റെ ഒരു സാധ്യതയെക്കുറിച്ച്, അത് സ്വന്തം കുട്ടിയിൽ ചെലുത്തുന്ന സാധ്യതകളെയും സ്വാധീനത്തെയും കുറിച്ച് ബോധ്യപ്പെടുന്നത്, അന്ന് മാത്രമേ ഇത്തരത്തിലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളോടുള്ള ഒരു ആസക്തിയും ഇല്ലായ്മ ചെയ്യണമെങ്കിൽ തീർച്ചയായും വിദ്യാഭ്യാസത്തിലൂടെ എന്താണ് നടക്കേണ്ടത്, എന്താണ് ലക്ഷ്യമിടുന്നത് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്.
കുട്ടികൾക്ക് പഠനാനുബന്ധ പ്രവർത്തനങ്ങൾക്കും അധിക വായനയ്ക്കുമൊന്നും സമയം കിട്ടാതെ വരുന്നുണ്ട്. ഡയറ്റ് മുൻ senior faculty doctor Gopi Puthukode.
Tuition എന്ന പേരിലുള്ള സമാന്തര പഠനം കുട്ടികളുടെ സമയവും ഊർജവും രക്ഷിതാക്കളുടെ ധനവും ചോർത്തിക്കളയുന്നുണ്ട് എന്നത് വസ്തുതയാണ്. പാഠാനുബന്ധ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി ചെയ്യാനും അധിക വായനയിലേർപ്പെടാനും സമയം കിട്ടാതെ ഇത്തരക്കാർ വിഷമിക്കുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ സമാന്തര പഠനം ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാക്കുന്നതെന്നും പറയണം. പഠനത്തെ സംബന്ധിച്ച തെറ്റിദ്ധാരണയും അമിത ആകാംക്ഷയുമാണ് പലരെയും പണവും സമയവും മുടക്കിയുള്ള സമാന്തര പഠനത്തിന് നിർബന്ധിക്കുന്നത്. തുടക്കം മുതൽ രക്ഷിതാക്കളുടെ ശ്രദ്ധയുണ്ടെങ്കിൽ പരിഹരിക്കാവുന്ന പ്രശ്നമാണിത്. ലോവർ പ്രൈമറി വിഭാഗക്കാരെ പഠനത്തിൽ സഹായിക്കാൻ കഴിയാത്ത രക്ഷിതാക്കൾ ഇന്ന് കേരളത്തിൽ ഇല്ല. ഓരോ ദിവസത്തെയും പഠന പ്രവർത്തനങ്ങൾ അതത് ദിവസം തന്നെ പൂർത്തിയാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. ഓരോ ക്ലാസ്സിനും നിഷ്കർഷിക്കപ്പെട്ട പ്രായത്തിനും ബൗദ്ധിക നിലവാരത്തിനും യോജിച്ച പാഠഭാഗങ്ങൾ മാത്രമേ സിലബസിൽ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ. ഹൈസ്കൂൾ ക്ലാസ്സിലെത്തുമ്പോഴാണ് ഭൂരിപക്ഷം പേരും സമാന്തര സ്ഥാപനങ്ങളിൽ ചേരുന്നത്. സമീപന രീതിയിൽ നൂതന പരിശീലനം കിട്ടുന്നവരാണ് സ്കൂൾ അധ്യാപകർ. സമാന്തര സ്ഥാപനങ്ങളിൽ അങ്ങനെയാകണമെന്നില്ല. അവിടങ്ങളിൽ പാഠഭാഗങ്ങൾ നേരത്തെ തുടങ്ങുകയും ചെയ്യും. കരിക്കുലം കമ്മിറ്റിയോ പാഠപുസ്തക നിർമ്മാതാക്കളോ വിഭാവന ചെയ്ത മട്ടിൽ പാഠഭാഗങ്ങൾ കൈകാര്യം ചെയ്യാനാകാത്ത ഇടങ്ങളിൽ നിന്ന് പാതിവെന്ത ആശയധാരണയോടെ സ്കൂളിലെത്തി ഉന്മേഷരഹിതരായിരിക്കുന്ന കുട്ടികൾക്കു മുമ്പിൽ പരിശീലന ലബ്ധരായ അധ്യാപകർ ഹതാശരാകുന്ന കാഴ്ചയാണുള്ളത്. ഹൈസ്കൂൾ ക്ലാസുകളിൽ പഠനവിടവില്ലാതെ മുന്നേറാൻ unit wise micro level analysis കുട്ടികളെ പരിശീലിപ്പിച്ചാൽ മതി. പഠന സംബന്ധിയായ സംശയങ്ങൾ ദൂരീകരിക്കാൻ അതത് അധ്യാപകർക്കാണ് എളുപ്പത്തിൽ കഴിയുകയെന്ന തിരിച്ചറിവും കുട്ടികൾക്ക് ഉണ്ടാവണം. അഥവാ മൂന്നാമതൊരാളെ സമീപിക്കുന്നുവെങ്കിൽ ആവശ്യമുള്ള വിഷയത്തിൽ ആവശ്യമുള്ള പാഠഭാഗത്തേക്ക് മാത്രമായിരിക്കണം. അതാണല്ലോ ട്യൂഷൻ. മക്കളുടെ പഠനത്തിൽ ആവശ്യമായ തലങ്ങളിൽ ശ്രദ്ധിക്കാതെ ഉദാസീനരാവുകയും പഠനഫലത്തെ മാത്രം ലാക്കാക്കി അമിതമായ ആശങ്ക പുലർത്തുകയും ചെയ്യുന്ന രക്ഷിതാക്കളാണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ട ദുരവസ്ഥയുടെ പ്രധാന ഉത്തരവാദികളെന്ന് പറയാതെ വയ്യ.
ട്യൂഷൻ ക്ലാസുകളിൽ നിന്ന് മുന്നേക്കൂട്ടി കാര്യങ്ങൾ കേട്ടുവരുന്ന കുട്ടികൾക്ക് മുന്നിൽ ക്ലാസ്സെടുക്കുന്ന സ്കൂൾ അധ്യാപകർ ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. കൊടുവള്ളി GHSSലെ അധ്യാപിക കെ ഹരീത.
ട്യൂഷൻ എന്ന് പറയുന്ന സംവിധാനം പണ്ട് മുതലേ നിലനിൽക്കുന്ന ഒന്നാണ്. പഠനത്തോടൊപ്പം കുട്ടികൾക്ക് നന്നായി പഠിക്കാൻ വേണ്ടി രക്ഷിതാക്കൾ ഏർപ്പാടാക്കുന്ന ഒരു പ്രത്യേക പഠന രീതിയാണ് ട്യൂഷൻ എന്ന് പറയുന്നത്. പഠിക്കുന്ന കാലത്ത് ഞാനൊക്കെ ട്യൂഷന് പോയിട്ടുണ്ട്. ഇത് സയൻസ്, മാത്സ് പോലുള്ള വിഷയങ്ങൾക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ മനസ്സിലാക്കി കൊടുക്കാൻ പര്യാപ്തമാണ്. പക്ഷേ ഭാഷാ പഠനത്തിൽ ഇത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണ്ടന്റ് കുട്ടിക്ക് നേരത്തെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ക്ലാസ് റൂം പ്രോസസ്സിൽ അതിൻ്റെ ഒരു ത്രില്ലങ്ങ് നഷ്ടപ്പെടും. ഈ കഥയുടെ ഗതി എന്താണ്, ഇതെന്താവും എന്നുള്ളത് കുട്ടിക്ക് നേരത്തെ മനസ്സിലായിട്ട് അവർ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കുമ്പോൾ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ എൻജോയ് ചെയ്യാൻ കുട്ടിക്ക് കഴിയില്ല. മാത്രമല്ല, ചില സന്ദർഭങ്ങളിൽ ക്ലാസ് റൂമിൽ നിന്ന് കുട്ടികളിൽ നിന്ന് തന്നെ നമുക്ക് പല കാര്യങ്ങളും തെറ്റായി അവർ മനസ്സിലാക്കി വെച്ചതായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇവർ ഇവരുടേതായ രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ച് കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ ചിലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സംവിധാനം നിലനിന്ന് പോകുന്നത് സ്കീം ഓഫ് വർക്ക് അനുസരിച്ചാണെങ്കിൽ അത്ര വലിയ ബുദ്ധിമുട്ടില്ല. മറിച്ച് ഇവർ ഒരു ശനിയും ഞായറും കിട്ടുന്ന സമയത്ത്, കുറച്ച് അവധി കിട്ടുന്ന സമയത്ത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് കുറേ പോർഷൻസ് മുന്നോട്ടെടുത്ത് കവർ ചെയ്ത് പോകുമ്പോഴാണ് നമുക്ക് ഈ വലിയൊരു പ്രയാസം നേരിടേണ്ടി വരുന്നത്.
ട്യൂഷൻ സംവിധാനത്തെ അടച്ചാക്ഷേപിക്കാനൊന്നും ഇന്നത്തെ കാലത്ത് സാധ്യമല്ല. തന്റെ കുട്ടിക്ക് അറിവ് നൽകാൻ കഴിയുന്ന ഏതു മാർഗവും രക്ഷിതാക്കൾ സ്വീകരിച്ചെന്ന് വരാം. എന്നാൽ വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ കാഴ്ചപ്പാട് എന്താണ് എന്ന് മനസ്സിലാക്കാതെ റിസൾട്ട് മാത്രം നോക്കി ക്ലാസ് എടുക്കുന്ന സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ ചില അധ്യാപകരെങ്കിലും കതിരിൽ വളം വെക്കുന്ന പണിയാണ് ചെയ്യുന്നത് എന്ന കാര്യം ഓർക്കുന്നത് നന്നായിരിക്കും. Sradha തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.